ഹായ്, ഞാനൊരു കൂടോത്രം ചെയ്യാൻ പോവുകയാണ്. എന്താ ചെയ്യട്ടെ? ഹാ, ഇതൊരു കഥയാണ്. ഇത് ഒരു ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നടന്ന ഒരു കഥയാണ് കഥയാണ്. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്, റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു ബന്ധുവിനോട് പറഞ്ഞു, എൻ്റെ അതേ ഏജുള്ളവളാണ്, അവളോട് പറഞ്ഞു, എടി ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കണ്ണേറാണെന്നാണ് തോന്നുന്നത് എന്നൊക്കെ അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ നിനക്ക് നല്ല ആ കണ്ണേറൊക്കെ മാറുന്ന ഈ വീട് നല്ല സമ്പൽ സമൃദ്ധിയായി മാറുന്ന രീതിയിലേക്ക് ആവാൻ ഞാനൊരു നിനക്കൊരു ഐഡിയ പറഞ്ഞുതരാം. ഇതൊരു കൂടോത്രമൊക്കെ ചെയ്യുന്നത് പോലൊക്കെയാണ്, നീ അത് ചെയ്ത് നോക്ക്, നിനക്കതുപോലെ ഉണ്ടാവും, നല്ല കാര്യങ്ങൾ നടക്കും എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സാധനമൊക്കെ ഒന്നും അറിയത്തില്ല, ദൈവത്തിനെ പോലും അത്രയ്ക്കും വിശ്വാസം ഇല്ലാത്ത ആളാണ് ഞാൻ. അപ്പം എന്ന് വെച്ച് വിശ്വാസം ഇല്ലെന്നല്ല, അന്ധവിശ്വാ അന്ധവിശ്വാസിയല്ല, അങ്ങനെ ഒരു ശക്തി ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം അത്രയേ ഉള്ളൂ, ആഴത്തിൽ ഇങ്ങനെ അങ്ങനെയുള്ള വിശ്വാസമല്ല. അപ്പം ഇവളെന്നോട് പറഞ്ഞു, അപ്പം എന്നോട് പറയുവാണ്, നീ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരിക്ക് വെട്ടണം. ഒരു കരിക്ക് വെട്ടി അത് അതിനകത്ത് തേങ്ങ തേങ്ങ രൂപത്തിലത് മാറരുത്, എന്നാൽ വെള്ളം രൂപത്തിലിരിക്കരുത്, അതിനകത്ത് ഒരു ഒരു വഴമ്പൽ രൂപത്തിലുള്ളത് പോലെ ഉണ്ടാവണം. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഒരു ഓട്ടയുണ്ടാക്കണം, ഒരു ഹോള് ഒരു ഹോളുണ്ടാക്കിയിട്ട് ഇതിനകത്ത് എന്തുവാ പറയുന്നത്, തുളസിയില, എന്താ അതിൻ്റെ പേര്, തുളസിയില, ഈ തെച്ചി തെച്ചിപ്പൂവ്, ഭസ്മം, കുങ്കുമം, ചന്ദനം, ഇതെല്ലാം കൂടെ വെച്ച് രാവിലെ അത് എത്ര മണിക്ക് ചെയ്യണം? പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയ്ക്ക്. ഞാൻ ഈ സമയത്ത് ബാത്റൂമിൽ പോലും പോകത്തില്ല, പേടിച്ച്. അത് എവിടെ ചെയ്യണം? നടക്കല്ലേ. നടക്കലെന്ന് വെച്ചാൽ എൻ്റെ വീട് പബ്ലിക് റോഡിലാണ്. അപ്പം ഈ ഈ റോഡിൽ ഈ ഈ കാലഘട്ടത്തിൽ അന്ന് താറൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഈ കാലഘട്ടത്തിൽ അടുത്ത രണ്ട് മൂന്ന് വർഷമായിട്ടുള്ളൂ താറൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അന്ന് മണ്ണൊക്കെ ആയിരുന്നു. അപ്പം നീ കോലം ഇടുന്നതിൻ്റെ അവിടെ ഇങ്ങനെ ഒരു കുഴി എടുക്കണം. അത് മൂന്നടി കുഴി. മൂന്ന് മൂന്നടി കുഴി എന്തിനാണെന്നൊരു പിടിയില്ല. എന്നിട്ട് ഒരു പട്ട് തുണി ഒന്ന് വാങ്ങണം. പട്ട് തുണി ഒന്ന് വാങ്ങിയിട്ട് ഈ കരിക്കിനകത്ത് ഈ സാധനം എല്ലാം കൂടെ അങ്ങോട്ട് ചേർത്ത് ഇട്ട് നല്ല ഒരു കുലുക്ക് കുലുക്കി ഇത് എന്തോ ആ നമ്മളെടുത്ത സാധനം അതിൽ നിന്നിങ്ങനെ ഓട്ട ഉണ്ടാക്കാൻ എടുക്കത്തില്ലേ അതിൻ്റെ ഭാഗങ്ങൾ, അത് തന്നെ അതിനകത്ത് വെച്ച് മൂടി ഈ പട്ട് തുണിയിൽ മൂന്ന് പ്രാവശ്യം കെട്ടി മേലോട്ടിങ്ങനെ നിൽക്കുന്ന രീതിയിൽ, മേലോട്ട് നിൽക്കുന്ന രീതിയിൽ ആ കെട്ട് മേലോട്ട് നിൽക്കണമെന്ന്. എന്നിട്ട് നീ അവിടെ കൊണ്ടുവന്ന് എല്ലാം ഇങ്ങനെ പറയണം, കണ്ണേറ് പോട്ടെന്നോ എന്തൊക്കെയോ ഒത്തിരി പറഞ്ഞു തന്നായിരുന്നു കേട്ടോ, ഞാൻ മറന്നുപോയി. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരു മന്ത്രം പോലൊക്കെയായിരുന്നു. അപ്പം അതൊന്നും എനിക്ക് ഓർമ്മയില്ല, കണ്ണേറ് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പം നീ ഇതുപോലെ ചെയ്യണം, ചെയ്ത് അടുത്ത് ആരും ഉണ്ടാവരുത്. അതോട് എൻ്റെ മൂഡ് മൊത്തം പോയി. പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയിൽ നടക്കുന്ന സംഭവമാണെന്ന് ആലോചിച്ചോണം. അപ്പം ഇത് പോയി ചെയ്യാനായിട്ട് നടു റോഡിൽ, എൻ്റെ ഒരു നല്ല നല്ല ഒരു റോഡാണ്, ആൾക്കാർ പോകുന്നു വരുന്നു അങ്ങനെ ഉള്ള റോഡാണ്. പക്ഷേ ഈ ഒരു സമയത്ത് എല്ലാവരും ഉറങ്ങുന്ന സമയം, ആരും കാണത്തില്ല. ഞാൻ ഒറ്റയ്ക്ക് പോയിരിക്കുന്നത്. അഞ്ച് മണിക്കെല്ലാം ഞാൻ പോയി കോലമൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഈ പന്ത്രണ്ടിനും ഒരു മണിക്കും ഇടയ്ക്ക് പോകണമല്ലോ. അപ്പോൾ ഇതെന്നോട് പറഞ്ഞു. ഞാനെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ ഇങ്ങനെ വന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു ചിരി, കുട്ടികളോടും പറഞ്ഞു, കുട്ടികളും ഒരു ചിരി. കാരണം അങ്ങനത്തുള്ള ഒരു ചിന്താഗതിയുള്ള ഒരു ആളല്ല ഞാൻ. അപ്പോൾ ഞാൻ ചിരിച്ചു. ചിരിച്ചിട്ട് എനിക്കിപ്പോഴും ഓർമ്മ ചിരി വരും. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. എന്നിട്ട് ഇവരാരും ഒന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ഇതൊക്കെ എന്തോ, ഇതൊക്കെ സത്യമാണോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതങ്ങ് അഴുകി പോകത്തില്ല, എന്ത് ശക്തിയാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട് സമ്പൽ സമൃദ്ധിയിലേക്ക് വരാനും ദൃഷ്ടികളെല്ലാം വരുവാന്നേലും അമ്പ് ചെയ്യുമ്പോൾ അമ്പ് അമ്പ് ചെയ്യുമ്പോൾ അമ്പിങ്ങനെ പോയി വീഴും, വീഴത്തില്ല, അതിനിങ്ങനെ പാഞ്ഞ് പോകുമ്പം ഈ അത് അത് ഞാനിങ്ങനെ സങ്കല്പിച്ചു, അതെനിക്ക് പറയാൻ പറ്റുന്നില്ല. പാഞ്ഞ് വരുന്നത് കണ്ണേറ് വരുമ്പോൾ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്ന ഈ കരിക്ക് പോയി എങ്ങനെ തടഞ്ഞു നിർത്തും, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു. എന്നിട്ട് എന്നിട്ട് ഞാൻ ഇവളെ വിശകലനം ചെയ്തു, ഇവളെ നല്ലതായിട്ട് എന്തോ പറയുന്നത് ശ്രദ്ധിച്ചു, അവളുടെ ഫാമിലി കാര്യങ്ങളും അവളെ അവളെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിന്തിച്ചു. ചിന്തിച്ചു നോക്കിയപ്പം അവൾ ചിലപ്പോൾ ഇത് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ചിന്തിച്ച് നോക്കിയപ്പം അതിലൊന്നും ഒരു ഒന്നും ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത് ചിന്തിക്കുമ്പം കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഒരു കാര്യത്തിലൊന്നും ഒന്നുമല്ല ഈ കൂടുപാത്രം ഒക്കെ ചെയ്യുന്ന എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം കൂടുപാത്രം ചെയ്യുന്ന ചെയ്യ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊരു കൂടുപാത്രം പോലൊക്കെയാണ് എനിക്ക് കൂടുപാത്രം എന്നല്ലേ പറയുന്നത്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാനിത് ഈ അടി അടുത്ത കാലത്തായിട്ട് ഇതിനെക്കുറിച്ച് അധികമായിട്ട് കാണുന്നുണ്ട്. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും വരും. അപ്പം എനിക്ക് ഈ ഒരു അനുഭവം ഉള്ളത് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ നിന്നു. ഞാനത് കണ്ടിട്ടുമില്ല, ആരും പറഞ്ഞു, എൻ്റെ കുടുംബത്തൊന്നും ആരും അങ്ങനെ പറഞ്ഞില്ല. എല്ലാവരും അവൻ കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുന്നതല്ലാതെ എൻ്റെ കുടുംബത്തെ അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളോ എൻ്റെ കുട്ടിക്കാലത്തോ കേട്ടിട്ടുണ്ട് ഞാൻ. പക്ഷേ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടുമില്ല. അപ്പം ഇങ്ങനെ അവളുടെ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം തകർന്ന് തരിപ്പണമായി പോയ ഒരു കുടുംബമാണ്. അപ്പോൾ ഇങ്ങനെ കൂടുപാത്രത്തിനൊക്കെ ശക്തി ഉണ്ടെങ്കിൽ അവൾ വീടിൻ്റെ എല്ലായിടത്തും, പിന്നെ എൻ്റെ വീടിൻ്റെ എല്ലായിടത്തും പിന്നെ തന്നെ നാരങ്ങ അടിച്ചിട്ട് നാരങ്ങയുടെ മേലെ ആണി അടിച്ച് വെക്കാനും കൂടെ പറഞ്ഞായിരുന്നു. എന്തോത്തിനാണെന്നറിയത്തില്ല, നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പല ആൾക്കാരും ഈ കൂടുപത്രത്തിലും ഈ ദൈവ ദൈവവിശ്വാസം വളരെ വലു വലുതാണ്. അതൊരു വിശ്വാസം അത് ഉണ്ടാവണം. വിശ്വാസം ഉണ്ടായാലേ ഏത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടുന്നതോ അല്ലെങ്കിൽ ജാതി മതം മനുഷ്യർ ഇങ്ങനെ ഇതിനെ വേർതിരിച്ചുകൊണ്ടുള്ള ഒരു വിശ്വാസം ആക്കരുത്. അപ്പം നമ്മൾ നമ്മൾ നല്ല രീതി എന്തുവാ പറയുന്നത്, നമുക്ക് വരുന്ന തെറ്റല്ല കഷ്ടങ്ങളും കാലക്കേടുകളും ഒക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതായിരിക്കും. അല്ലാതെ പെട്ടെന്നൊരു നിമിഷം വരുന്നതൊന്നും അല്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. നമുക്കെന്തെങ്കിലും ഒരു കുറ്റങ്ങളോ കുറവുകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ നമ്മുടെ കുടുംബത്ത് വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊരു കൂടുപത്രം ഉണ്ടാക്കി വെച്ചാലോ പിന്നെ എന്തുവാ ദൈവത്തിനോട് ദൈവമേ ഞാൻ ഒരു അത് ചെയ്യാം അല്ലെങ്കിൽ ഇത് ചെയ്തു തരാം, എൻ്റെ എല്ലാ കഷ്ടങ്ങളും ഒന്ന് തീർത്ത് തരണേ എന്ന് ദൈവത്തിനോട് ഈ കൈക്കൂലി കൊടുത്തിട്ട് ഒരാളോട് പറയത്തില്ലേ. ഈ ഓരോ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെങ്കിൽ കൈക്കൂലി കൊടുക്കണം ഈ ഗവൺമെൻറ് ഓഫീസിലൊക്കെ പോകുമ്പോഴേ. അപ്പം അതേപോലെ ദൈവത്തിനോട് പോയിട്ട് അങ്ങനെ പറയേണ്ട ആവശ്യം നമ്മുടെ കയ്യിൽ നമ്മളെന്തോരം കൊടുത്താലല്ലേ, കൊടുത്താൽ മാത്രമേ ദൈവം ചെയ്തു തരത്തുള്ളൂ. അങ്ങനുണ്ടോ? ഞാനങ്ങനെയൊക്കെ വിശ്വ വിചാരിക്കും. പിന്നെ നമ്മൾ പോകുമ്പം ഒരു സന്തോഷത്തിന് ഒരു തിരിയോ അല്ലെങ്കിൽ ഒരു ഇതോ എന്തെങ്കിലുമൊക്കെ വാങ്ങി ദൈവത്തിന് കൊടുക്കുന്നതോ അല്ലെങ്കിൽ അവിടെ നിന്ന് പായസം പായസം കഴിപ്പിക്കുന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ ചെയ്ത് നമ്മൾ തന്നെ കൊണ്ടുവരും അതിൻ്റെ പകുതി. നമുക്കിരുന്ന് അതൊക്കെ കഴിക്കാം, പ്രസാദമൊക്കെ നമുക്ക് തന്നെ കഴിച്ചുകൂടെ. അപ്പോൾ മറ്റുള്ളവർ കൂടെ അതിൻ്റെ പങ്ക് പോവും. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിനോടൊക്കെ അതൊക്കെ നല്ല കാര്യങ്ങളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് ഇങ്ങനെ കണ്ട് കണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കണ്ട് കണ്ട് ഇതിനെക്കുറിച്ചൊന്ന് നിങ്ങളോടും കൂടെ പറയണമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അങ്ങനെ ഈ കൂടുപത്രത്തിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഞാനിതിൻ്റെ ഈ കണ്ണ് കാണുന്ന ഓരോന്നിൻ്റെ അടിയിൽ പോയി എന്തുമാത്രം വിശ്വാസികളാണ് ഈ കൂടുപത്രത്തിൽ വിശ്വസിക്കുന്നത്, അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞ. പിന്നെ ഞാൻ വേറൊരിടത്തുനിന്ന് കണ്ടു, ഒരു കടുക് ഇടുന്ന ഒരു പാത്രത്തിനകത്ത് എട്ട് ദിവസം രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് അഞ്ച് രൂപ കോയിനിട്ട് വെച്ച് വെക്കണം, വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര പണക്കാരനാവുമെന്ന്. ഞാൻ സത്യമായിരിക്കുമോ എന്ന് വിചാരിച്ച് ഇനി അകത്ത് പോയി നോക്കി. നോക്കുമ്പം എല്ലാവരും ഞാനിട്ട് നോക്കി, എനിക്കിഷ്ടം പോലെ കിട്ടി, എനിക്ക് ലോട്ടറി അടിച്ച്, എനിക്കത് കിട്ടി ഇത് കിട്ടി. സത്യസന്ധമായിട്ടുള്ള കാര്യം അറിയുമോ, അധ്വാനിക്കാതെ എങ്ങനെയാണ് പണം വരുന്നത്? നമുക്ക് തന്നെ അറിയാം. ഇപ്പം ലോട്ടറിയൊക്കെ അടിക്കുകയാണെങ്കിൽ ഒരു ലക്കിന് വരും നമുക്ക് ലോട്ടറി അടിച്ച്. പക്ഷേ പെട്ടെന്നൊരു നിമിഷം നമ്മുടെ കയ്യിലേക്ക് ഒരു എമൗണ്ട്, വലിയൊരു എമൗണ്ട് വരണമെങ്കിൽ നമുക്ക് തന്നെ അറിയാം. ഇപ്പം നമ്മൾ ഒരു മന്ത്ലി ഇൻകം കിട്ടുന്ന ഒരാളാണെങ്കിൽ ആ മാസം നമുക്ക് ഇത്രയേ ഉള്ളൂ കിട്ടുന്നത്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആ ഇത്രേ ഈ ബിസിനസ്സിന് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ എന്ന് ലാഭം എന്ന് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ പിന്നെ പെട്ടെന്നൊരു പണം വന്നിങ്ങനെ നിറയും. ആൾക്കാരെല്ലാം അതിൻ്റെ പിന്നാലെ പണം വരും പണം വരും പിന്നാലെ അങ്ങ് പോവുകയാണ്. അപ്പം എല്ലാവരും അങ്ങനെയാണ്. പണം വരുന്നു വരുന്നു കണ്ടു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ എല്ലാത്തിനും അവർ തയ്യാറെടുക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ നിൽക്കുന്ന ആൾക്കാർ ഇപ്പം ഏത് രീ അവർക്ക് അവരുടെ മൈൻഡ് എങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചോ അവർ ആ രീതിയിലേക്ക് പണം വരുന്നോ ശരി അത് നമുക്ക് ചെയ്ത് കളയാം എന്നുള്ള ചിന്തയോട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കൂടുപാത്രത്തിലോ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ആഭിചാരക്രിയകളിലോ വിശ്വസിക്കരുത്. എന്നിട്ട് ദൈവത്തിന് ദൈവം എന്തെങ്കിലും സംസാരിക്കാൻ ദൈവത്തിന് കഴിയും കഴിവുണ്ടായിരുന്നു വെച്ചോ എല്ലാത്തിനെയും അടിച്ചാനേ. എൻ്റെ പേര് പറഞ്ഞിട്ട് നീ കള്ളം പറയുന്നു എന്നും പറഞ്ഞുകൊണ്ട് ദൈവത്തിന് എന്തുവാ ഏത് ഈ അമ്മ ദൈവത്തിനെയൊക്കെ ഇങ്ങനെ നൂറ്റിയെട്ട് ടൈം ജപിക്കണം, ജപിച്ചു കഴിഞ്ഞാൽ വല്ലതും കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ. അപ്പം ദൈവത്തിനെയൊക്കെ ഒന്ന് ജപിക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം നമുക്ക് കുറച്ച് റിലാക്സ് കിട്ടും, പിന്നെ മൈൻഡ് ഫ്രീ ആയിരിക്കും, അതിനൊക്കെ നല്ലതായിരിക്കും. അല്ലാതെ പണം വന്ന് നിറയും, അങ്ങനെ ഉണ്ടാവും, അഭിവൃദ്ധി അഭിവൃദ്ധി പിന്നെ സമ്പൽ സമൃദ്ധി ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം. അല്ലാതെ ശ്രമിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ എത്ര നമ്മുടെ നമുക്കൊരു നമ്മളെ നമ്മൾ നമുക്ക് പറയാനൊരാൾ വേണം. അപ്പം എല്ലാ കാര്യങ്ങളോടും ഞാനിത് ചെയ്യാൻ പോകുന്നല്ല ഇങ്ങനോട് അങ്ങനെ ഒരാളെ പോലെ ദൈവത്തിനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മൾ തന്നെ ദൈവത്തിനോട് പറയുക, നമ്മൾ തന്നെ അതിന് മറുപടിയും നമ്മൾ തന്നെ പറയുക, ഉത്തരവും എല്ലാം നമ്മുടെ കയ്യിൽ, ചോദ്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ആക്കിയെടുത്ത് അങ്ങനെ അങ്ങനെ ദൈവത്തെ കാണണം എന്നാണ് എൻ്റെ ഒരു, ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് സങ്കടം വന്നാൽ ഞാൻ ദൈവത്തിനോടങ്ങ് കാര്യം പറയും. ഞാൻ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തില്ലേ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഞാൻ എന്തെങ്കിലും ചെയ്തോ, എന്തിനാണ് എന്നോട് ഈ ദ്രോഹം ചെയ്യുന്നത് എന്നും പറഞ്ഞ് ദൈവത്തിനോട് രണ്ട് വഴക്കാണ്. അത് രണ്ടു മൂന്ന് വഴക്കൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചാലേ എന്നും പറയും. Thank you very much ഇത്രയും സമയം കണ്ടവർക്ക്.